മൂന്നാം മോദി സർക്കാർ നാളെ അധികാരത്തിലേറാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടക്കുന്ന സമയത്തും കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുന്നതിന് ഇന്ത്യ മുന്നണിയിൽ ചരടുവലികൾ സജീവമാണെന്നാണ് അറിയുന്നത്. കോൺഗ്രസും ഇടതു പാർട്ടികളും ഒഴികെ ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികളാണ് സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകൾ ഇനിയും അസ്തമിച്ചിട്ടില്ല എന്ന രീതിയിൽ നിലകൊള്ളുന്നത്. ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ പ്രതിപക്ഷത്ത് ഇരിക്കാമെന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്. ഒരു കുതിര കച്ചവടത്തിലൂടെ സർക്കാർ രൂപീകരിക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിലാണ് 8 MP-മാരുള്ള ഇടതു പാർട്ടികളുടെയും നിലപാട്. എന്നാൽ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം പ്രതിപക്ഷത്തിന് അനുകൂലമാണെന്ന് മുന്നണിയിലെ പ്രബല പാർട്ടികളായ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ചിന്തിക്കുന്നുണ്ട്. നിതീഷ് കുമാറിൻ്റെ JDUവിനെയും ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടിയെയും NDAയിൽ നിന്നും അടർത്തിയെടുത്ത് സർക്കാർ രൂപവൽക്കരിക്കാനാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അതിനെ തയ്യാറാകുന്നില്ലെങ്കിൽ പുറത്തുനിന്ന് പിന്തുണച്ചാൽ മതിയെന്നും അഖിലേഷ് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലെ തൃണമൂൽ, ആം ആദ്മി പാർട്ടി, ശിവസേന ഉദ്ധവ് വിഭാഗം എന്നിവരും അഖിലേഷിൻ്റെ ഈ നിലപാടിനൊപ്പമാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനെ ഫോണിൽ വിളിച്ച മമതാ ബാനർജി TDPയുടെ ചന്ദ്രബാബു നായിഡു, JDU നേതാവ് നിതീഷ് കുമാർ എന്നിവരെ ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടതായാണ് വിവരം. ഇരുവരുമായി അഖിലേഷിൻ്റെ പിതാവ് അന്തരിച്ച മുലായം സിംഗ് യാദവിനുണ്ടായിരുന്ന ശക്തമായ ബന്ധം മമത എടുത്തു പറയുകയും ചെയ്തിരുന്നു. അതുപയോഗിച്ച് ഇരുവരെയും കൂടെ നിർത്താനായിരുന്നു ആവശ്യപ്പെട്ടത്. ആം ആദ്മി, ശിവസേന നേതാക്കളുമായി മമത ഇക്കാര്യം തന്നെ അന്നും ചർച്ച ചെയ്തിരുന്നു. പ്രതിപക്ഷത്തിരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഇന്ത്യ സഖ്യ യോഗം തീരുമാനിച്ചിരുന്നു. സർക്കാരുണ്ടാക്കാൻ അവസരം ലഭിക്കുമ്പോൾ അതിനായി നീക്കം നടത്തുക എന്നതാണ് കോൺഗ്രസിൻ്റെയും ഇടതുകക്ഷികളുടെയും നിലപാട്. എന്നാൽ അവസരം വരുന്നതുവരെ കാത്തിരിക്കുകയല്ല, മറിച്ച് അവസരം ഉണ്ടാക്കി സർക്കാർ രൂപീകരിക്കുകയാണ് വേണ്ടതെന്നാണ് തൃണമൂൽ ഉൾപ്പെടെയുള്ളവരുടെ വാദം. അതേസമയം നായിഡുവിനെയും നിതീഷിനെയും നിർബന്ധിച്ച് ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിച്ചാൽ അവർ ചോദിക്കുന്ന പദവികൾ നൽകി സർക്കാർ ഉണ്ടാക്കേണ്ടി വരുമെന്നും അത് തർക്കങ്ങൾക്ക് വഴിവെക്കുമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ മൂന്നാം മോദി സർക്കാർ ആടി ഉലയുമെന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ അത് തകരാമെന്നും വിലയിരുത്തുന്ന കോൺഗ്രസ് അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ നിതീഷിനെയും TDPയുടെ ചന്ദ്രബാബു നായിഡുവിനെയും ഒപ്പം കൂട്ടാമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. BJPയുമായി തെറ്റിപ്പിരിഞ്ഞു വരുന്ന ഇരുവരും ആ സമയത്ത് വലിയ ആവശ്യങ്ങൾ ഉന്നയിക്കാതെ സഖ്യത്തിൻ്റെ ഭാഗമാകുമെന്നാണ് കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. പ്രതിപക്ഷത്ത് തന്നെ ഇരുന്ന് ഇത്തവണ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ആരാകണമെന്ന് സംബന്ധിച്ച ചർച്ചകളും സജീവമാണ്. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് MP-മാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കാർത്തി ചിദംബരം, മാണിക്യം ടാഗോർ തുടങ്ങിയവർ രാഹുൽ നേതൃസ്ഥാനത്തേക്ക് വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ സഖ്യത്തെ മുന്നിൽ നിന്ന് നയിച്ച രാഹുൽ പ്രതിപക്ഷ നേതാവാകുന്നതിൽ മറ്റ് കക്ഷികൾക്കും കാര്യമായ എതിർപ്പൊന്നുമില്ല. പ്രതിപക്ഷ നേതാവിനെ തീരുമാനിക്കാൻ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി വൈകാതെ യോഗം ചേരുന്നുണ്ട്. ഇന്ന് ചേരുന്ന വിശാല പ്രവർത്തക സമിതി യോഗവും ഇക്കാര്യം പരിഗണിക്കും.
2019 തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദം രാജിവെച്ച രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ അന്ന് വിസമ്മതിച്ചിരുന്നു. 52 സീറ്റിലൊതുങ്ങിയ കോൺഗ്രസിന് അന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ ലോക്സഭയിൽ കോൺഗ്രസിനെ നയിച്ച അധീർ രഞ്ജൻ ചൗധരി ഇക്കുറി പരാജയപ്പെട്ടു. പ്രതിപക്ഷ നേതാവാകില്ലെന്ന നിലപാടിൽ രാഹുൽ പിന്നോട്ട് പോയാൽ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ KC Venugopal, Gaurav Gogoi എന്നിവരെ ആരെങ്കിലും ആയിരിക്കും ആ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നത്.